ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ ബീച്ചിലോട്ട് ഇറങ്ങാൻ നിന്നായിരുന്നു. പക്ഷേ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആട്ടോ. അങ്ങനെ ഉമ്മയുണ്ട് മൈജിയിലോട്ട് കയറി. ഉമ്മ പറഞ്ഞു ഉമ്മന്റെ സ്ക്രീൻ കാർഡ് എന്തോ റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഉമ്മയുണ്ട് സിക്സ്റ്റീനൊക്കെ നോക്കുന്നു. അപ്പോഴേ എനിക്കൊരു സംശയം വന്നു. പിന്നെ ഉമ്മ അവിടെ കുറച്ച് നേരം എന്നോട് വെയിറ്റ് ചെയ്തിരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നപ്പോഴാണ് ഉമ്മ എ- എനിക്കൊരു സിക്സ്റ്റീൻ വാങ്ങിച്ചു. Guys, I was so happy. You can see at my face, I can't even smile correctly. അങ്ങനെ ഞാൻ അത് അൺബോക്സ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരുവാട്ടോ. ഞാൻ വളരെ ഹാപ്പി ആയിരുന്നു കേട്ടോ. നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രക്കും ഹാപ്പി ആയിരുന്നു ഞാൻ. പിന്നെ ഞങ്ങൾ പുറത്തോട്ട് പോവുമായിരുന്നു. ഞങ്ങൾ തറവാട്ടിൽ കയറി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ കഫേ അൽബേസിയോലോട്ടാണ്. അവിടെ പോയിട്ട് നമുക്കൊരു സാധനം പിക്ക് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കഫേ അൽബേസിയോയിൽ എത്തിയിട്ടോ. അപ്പോൾ ഇവിടെ സാധാരണ വരുന്ന എന്തിനാണ്? കേക്ക് ഓർ പിസ്സ വാങ്ങിക്കാൻ. അങ്ങനെ ഞാൻ നമ്മളുടെ സാധനം പിക്ക് ചെയ്യാട്ടോ. ആൻഡ് ഇന്ന് ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ it's my birthday, guys. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ വാങ്ങിക്കാട്ടോ. നമ്മളിത് ഓൾറെഡി ഇൻസ്പോപ്പിക്കൊക്കെ കൊടുത്തിട്ട് ചെയ്യിപ്പിച്ചതാട്ടോ. ഈ കേക്ക് ഏതാണെന്ന് വെച്ചാൽ വൈറ്റ് ട്രഫിളാണ്. അങ്ങനെ ഞാൻ കേക്കൊക്കെ പിക്ക് ചെയ്ത് കാറിലോട്ട് പോവാട്ടോ. I like more vibrant candles than plain candles, so I just bought some of them. Then ഞാൻ ഈ ഒരു ഇത് കണ്ടുട്ടോ. നല്ല ഭംഗി ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് വാങ്ങിച്ചു തന്നില്ല. അങ്ങനെ ഞാൻ കേക്കുമായിട്ട് എന്റെ വീട്ടിലോട്ട് വന്നു. കേക്ക് കട്ട് ചെയ്യുന്നതിന് മുൻപേ ഉള്ള ഡി ജെ ആട്ടോ നിങ്ങളത് കാണുന്നത്. Then we took some photos with the cake, and it's time to celebrate my birthday, guys. And I'm fourteen now, and I'm going to blow the candle out. First നമ്മളിപ്പോൾ ഉമ്മക്കാണല്ലോ കൊടുക്കേണ്ടത്. അങ്ങനെ ഞാൻ എന്റെ ഫസ്റ്റത്തെ കേക്ക് പീസ് ഞാൻ ഉമ്മയ്ക്ക് കൊടുത്തു. ഉമ്മയാണെങ്കിൽ അതിൽ നിന്നൊരു പീസ് എടുത്ത് എനിക്കും തന്നു. എന്റെ ഇക്കാക്കന്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഒരു കൂട്ടത്തിലുള്ള കുഞ്ഞു ബേബീനെ കാണാണ്ടായി. അങ്ങനെ നമ്മൾ അവളെ നോക്കിയതിന് ശേഷം ഞങ്ങൾ അവൾക്കും ഒരു പീസ് കൊടുത്തു കേട്ടോ. അവളെ കാണാൻ ഭയങ്കര ക്യൂട്ടാട്ടോ, നല്ല ബേബിയാണ്. പിന്നെ ഞങ്ങൾ കേക്ക് എല്ലാവർക്കും കൊടുത്തു കേട്ടോ.
ആക്ച്വലി ഞങ്ങൾ കേക്ക് ജസ്റ്റ് കട്ട് ചെയ്ത് കഴിക്കാനായിരുന്നു കേട്ടോ വിചാരിച്ചത്. അപ്പോഴാണ് എൻ്റെ ഇക്കാക്കൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും എൻ്റെ ബർത്ത്ഡേ ആണെന്ന് അറിഞ്ഞപ്പോൾ ഇങ്ങോട്ട് വന്നത്. ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു സെലിബ്രേഷനൊന്നും വേണ്ട, because of some personal reasons. But they came and we celebrated my birthday and it was really amazing and I was really happy too. പിന്നെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു. ഞാൻ എൻ്റെ ബ്രദറിനും ഒരു പീസ് കൊടുത്തു. അവന് ലാസ്റ്റായിട്ട് കിട്ടി. അവൻ വീഡിയോ ഒക്കെ എടുത്തിരിക്കുമായിരുന്നു, അതുകൊണ്ട് ലാസ്റ്റായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാനും എൻ്റെ ബ്രദറും ഒരിക്കലും തല്ലുകൂടാണ്ടിരിക്കാറില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ വരെ കേക്ക് അവൻ വലിയ പീസ് കഴിച്ചെന്നുള്ളതിന് തല്ലുകൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഗൈസ്, നോമ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഉമ്മ തടിച്ചു എന്ന് പറഞ്ഞിട്ട് ഉമ്മ ക്യാമറേൻ്റെ മുൻപിലോട്ട് ഒട്ടും വരുന്നില്ല കേട്ടോ. മമ്മി ഷൈയായി ഇപ്പോൾ. Guys, I was like this after this celebration. എൻ്റെ കാക്ക എൻ്റെ കാക്കൻ്റെ ഫ്രണ്ട്സും ആക്കിയത് കൊണ്ട് തന്നെ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബാക്കി നാളെ. Bye bye.